ഒരാളിതാ ഇറങ്ങാനായിട്ടുള്ള ഇത് നിൽക്കുക.
ഇതാണ് സാധനം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുക. ഒരു വെറൈറ്റി ഫിഷിങ്ങാണ്. ഒരുപാട് പേര് ചാനലിൽ ഇട്ടിട്ടുള്ളേ. അപ്പം നമ്മൾ രണ്ട് ചേട്ടന്മാരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ചേട്ടന്മാരാണ് അത് മീൻ പിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന ചേട്ടന്മാരൊക്കെ ആയിരിക്കും, എനിക്ക് അറിയത്തില്ല. അതേ ഞാൻ കാണിച്ചു തരാം.
പുള്ളിനെ അറിയുമായിരിക്കും.
പുള്ളീനെ അറിയായിരിക്കും അല്ലേ?
ചിലപ്പോ ഒരു പക്ഷെ
ഇതാരാന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതോ ഈ പുള്ളിക്കൊരു ചാനലൊക്കെ ഉള്ളേ, ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ഞാൻ റോച്ച, അക്വാമാൻ റോച്ച.
പേരിന്റെ കൂടെ അക്കോടല്ലേ KNK
ഇത് നമ്മുടെ കേങ്കത്തക്ക്. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന പറഞ്ഞാൽ അണ്ടർ വാട്ടർ ഫിഷിങ്ങിന്. അപ്പം സ്പിയർ ഗണ്ണ് അല്ലേ, സ്പിയർ ഗണ്ണ് ഫിഷിങ്ങിനായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, വെള്ളത്തിന്റെ അടി പോയി മീൻ പിടിക്കും.
അപ്പം നമ്മുടെ സജി ചേട്ടനും, ചേട്ടൻ്റെ പേരെന്ത് പേര് റോഷ അല്ലേ?
റോച്ച റോച്ച റോച്ച.
റോച്ച,
ആ റോച്ച ചേട്ടനും കൂടാണ്, രണ്ടുപേരും കൂടാണ് വെള്ളത്തിനടിയിൽ ഇറങ്ങിയിട്ട് പിടിക്കുന്നതല്ലേ.
അക്വാമാൻ റോച്ച.
അപ്പം നമുക്ക് നേരെ സ്പോട്ടിലോട്ട് പോകാം. ബാക്കി അങ്ങോട്ട് ചെന്നിട്ട് കിട്ടുമെന്ന് നോക്കാം,
നോക്കാം, നമുക്ക് മീൻ കിട്ടുമോ നോക്കാം. ഓക്കെ,
മീൻ ഉണ്ടെങ്കിൽ പിടിക്കാം.
ഇല്ലേ ഇൻട്രോ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ദേ മാരക ആയുധമൊക്കെ എടുത്തിട്ടുണ്ട്. കേങ്കെ എവിടെ കാണിച്ച ദേ കണ്ട
നീ പറഞ്ഞ് പേടിപ്പിക്കല്ലേ ഇനി. ഇതൊരു പാവം സാധനമാണ്, ഇത് പറഞ്ഞ് പേടിപ്പിക്കല്ലേ ഇനി.
മാരകായുധങ്ങൾ.
എടാ വെള്ളം എടുത്തേക്കല്ലേ സൂപ്പി.
ഒരെണ്ണം ഇതിനകത്ത് ഇരിപ്പുണ്ട് അല്ലേ?
ആ അത്
രണ്ടും രണ്ട് ടൈപ്പാണല്ലോ.
ഇത് അക്വാമാന്റെ, അത്
അത് അത് അത് മെയ്ഡ് ഇൻ ഇറ്റലി, ഇത് മെയ്ഡ് ഇൻ കേരള.
മേടിക്കും നിങ്ങളത്.
അപ്പം നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേങ്കയൊക്കെ ആയിട്ട്.
ഹായ്,
ഇവിടെ ഇവര് ഇറങ്ങാൻ പോണം. ഇന്ന് ഇവരെ രണ്ടുപേരും ഇവിടെ ഇറക്കും, ഇവിടെ മീൻ പിടിക്കുന്ന.
കൊല്ലുന്നാണ് ഉദ്ദേശിച്ചത്.
എന്താ ദൈവത്തിനകത്ത് പറയും.
അപ്പൊ നമ്മുടെ സജിത് ചേട്ടൻ ഇറങ്ങാൻ പോണു.
ഇറങ്ങാൻ പോണല്ലടാ, ഈ സാധനം കഴുകണം ആദ്യം.
ഏത് ഗ്ലാസ് അല്ലേ? ഒരാളിതാ ഇറങ്ങാനായിട്ടുള്ള ഇത് നിൽക്കുക.
എന്തേ അടിച്ചാ?
മറ്റേ സാധനം പുല്ലൻ,
പുല്ലനാണോ അല്ലെങ്കിൽ മറ്റേ ഇതാണോ?
പുല്ലനെ കണ്ടുള്ളു.
വാഹ വേണ്ട അവിടെ ഇപ്പോണ്ട്, കുറച്ചങ്ങോട്ട് മാറി അവിടെ വാഹ നിപ്പുണ്ടായിരുന്നു. കണ്ടാ അവിടെ അനങ്ങി കണ്ട. അപ്പം ദേ ഒരു മീനുമായിട്ട് വരുന്നുണ്ട്.
എടാ
തുമ്പത്തെ സാധനം മാറ്റാൻ പോയി ഗൈസ്, മാറ്റാൻ പറഞ്ഞു.
എടാ അതൊന്നും എടുത്ത് വെച്ചേക്കണേ. എടാ
ആ കണ്ട് കണ്ട്.
അപ്പം നമ്മുടെ സജിത് ചേട്ടൻ്റെ എന്താ ഒരു മീൻ കിട്ടിയെന്ന് പറഞ്ഞ് അപ്പം അതുമായിട്ട് വരുന്നുണ്ട്.
എടാ ഈ സാധനം ഉള്ളു, ഇതിനെ അടിക്കണ.
ആ കൂടുതലും അതാണോ? കൂടുതലും അതാണോ?
ഈ സാധനം കാണണത്.
വേറൊന്നും ഇല്ലല്ലേ?
ഇതാണ്ട് അവിടെ വാഹ പൊങ്ങുന്നുണ്ട്, അതിനെ കാണാൻ പറ്റത്തില്ലല്ലേ?
ചെല്ല് കാണാം, അവിടെ ചെല്ലുമ്പോൾ കാണാം. ഇതേ
ആ അത് പുല്ലനാ തൂളി അല്ല, ഇത് പരലോ?
ഇതെന്ത് സാധനം ഇത്?
ആ അത് പുല്ലന.
പുല്ലനല്ലേ?
വലുത്.
വലുതാണോ ഇത്?
അത്യാവശ്യം വലുപ്പമുള്ള, ഇതിനെക്കാട്ടി വലുതാവും.
ഇത്രയും വലുതാവുള്ളൂ, ഇപ്പം ഇനിയും വലുതായില്ലേ? പിന്നെ ഉണ്ടല്ല,
ആ
വീഡിയോ ഇങ്ങനെ കാണിക്കും, വീഡിയോ അടുപ്പിച്ച് കാണിക്കും. ഇതേ ഇത് കണ്ടല്ലേ, നമ്മൾ ഇവിടെ വന്നിട്ട് ഈ സാധനത്തിന് മാത്രമേ കാണുന്നുള്ളൂ. എന്താ ചെയ്യണത്? ഇതിന് വേണോ അടിക്കണ ഈ സാധനത്തിന്? നിനക്ക് വേണോ?
ആ എടുത്തു.
എന്നാൽ പിന്നെ രക്ഷയില്ല. ഇവന് കറി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിക്കാം. പക്ഷേ നമ്മൾ നോക്കിയിട്ടേ മറ്റേ വാളേനെയൊക്കെ നോക്കിയത്, പക്ഷെ വാളേനൊന്നും കാണാനില്ല മച്ചാന്മാരെ. ഇൻട്രസ്റ്റിങ് ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഇതിനടിക്കാനായിട്ട്.
ആണോ? വാള ഈ പുല്ലിൻ്റെ അടിയിലോട്ട് മാറിക്കാണാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ മീനെ എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് ഞാനൊന്നും പറയാനില്ല. പുല്ലൻ
എന്താണ് അവിടെ ഇറങ്ങി വരാം. ഒരു മിനിറ്റ്.
ഓക്കെ അല്ലേ?
പിന്നെ കാണിക്കാം.
ദേ ഇതാണ് സാധനം. നമ്മുടെ റോച്ച അപ്പുറത്ത് പോയി കിടപ്പുണ്ട്. റോച്ചക്ക് വല്ലതും കിട്ടിയാന്നൊന്നും അറിയാൻ പാടില്ല. റോച്ച പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലാണോ പോയി ഇറങ്ങിയേക്കണം. ഊരി എടുക്കാം അല്ലേ? നീ ഇതങ്ങനെ എടുക്കുവാ. എന്നാ ഇതങ്ങനെ എടുത്തിട്ടും അങ്ങോട്ട് ചൊരിഞ്ഞിട്ടോ.
ആ ഇതെടുത്തോളാം. അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ പോയിട്ട് ഒന്നും കിട്ടിയില്ല, രണ്ട് തൂളി മാത്രമേ കിട്ടിയുള്ളൂ. അവിടെ സഹിച്ചേട്ടനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് ഫ്രണ്ടിൽ.
ഇവിടെ മീനില്ല മച്ചാന്മാരെ. ഇവൻ അതെ
വേറെ ഒന്നുമല്ല, വെള്ളം ഭയങ്കര കലക്കാറുണ്ട്, ഒന്നും കാണാൻ പറ്റില്ല.
വെള്ളം കലക്കല, വെള്ളം ക്ലിയർ ഉണ്ടെങ്കിലേ അണ്ടർ വാട്ടർ ഫിഷിങ് പറ്റത്തുള്ളൂ.
മീൻ, അതെ വെള്ളം
പറയണേട്ടോ വെള്ളം തെളിവാണെങ്കിൽ ഇപ്പൊ തകർത്താന്.
അല്ല അത്രയേ ഉള്ളൂ. വെള്ളം തെളിഞ്ഞാലും ചിലപ്പോ നമുക്ക് മീനൊന്നും കിട്ടിയല്ല. നമ്മൾക്ക് രണ്ട് തുള്ളി കിട്ടി, അത് തന്നെ വലിയ കാര്യം.
ഇനിയിപ്പൊ വെള്ളം കലക്കണം പറഞ്ഞാൽ മതിയല്ലോ.
അതെ, രണ്ട് തുള്ളി കിട്ടിയല്ലോ നമുക്ക് എന്തായാലും.
അതെ, KNK നമ്മുടെ മാനം കാത്ത്.
അതെ അതെ, രണ്ട് തുള്ളി, രണ്ട് തുള്ളി കിട്ടി.
രണ്ട് തൂളിയെങ്കിലും പിടിച്ച്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. ബൈ.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Tata.
എവിടെ അവനവനെ മാത്രം എടുക്കുള്ളൂ കള്ളന്മാർ.